2003 കൊല്ലം ജില്ലയിലെ LDC പരീക്ഷയിലെ ചോദ്യങ്ങൾ. 1. ഒരു കന്നുകാലി ചന്തയിൽ കന്നുകാലികളും വിൽപ്പനക്കാരായി എത്തിയവരും ഉണ്ട്. ചന്തയിൽ ആകെ 128 തലകളും 420 കാലുകളും ഒരാൾ എണ്ണിത്തിട്ടപ്പെടുത്തിയെങ്കിൽ അവിടെ എത്ര പശുക്കൾ, എത്ര മനുഷ്യർ? ഓപ്ഷൻ ഡി ആണ്, 82 പശുക്കളും 46 മനുഷ്യരും ഉണ്ട്. വ്യത്യസ്ത നിറങ്ങളിലുള്ള 3 പാവാട, 4 ബ്ലൗസ്, 3 ധാവണി എന്നിവ ഒരു ജൗളിക്കടയിൽ നിന്നും വാങ്ങി. പച്ച നിറത്തിലുള്ള പാവാടയും അതേ നിറത്തിലുള്ള ബ്ലൗസും മാത്രം തീരെ ചേർച്ചയില്ലാത്തത് കൊണ്ട് അവൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ആകെ എത്ര തരത്തിൽ ഇവ ഉപയോഗിച്ച് അവൾക്ക് അണിയാൻ കഴിയും? 33. ഒരു 100 മീറ്റർ ഓട്ട മത്സരത്തിൽ രാമൻ 100 മീറ്റർ പിന്നിട്ടപ്പോൾ കൃഷ്ണന് 90 മീറ്റർ പിന്നിടാനേ കഴിഞ്ഞുള്ളൂ. രണ്ടാമതൊരു 100 മീറ്റർ മത്സരത്തിൽ രാമൻ കൃഷ്ണനേക്കാൾ 10 മീറ്റർ പിന്നിൽ നിന്ന് തുടങ്ങി. ഈ മത്സരത്തിൽ ആര് ജയിക്കും? ഉത്തരം രാമൻ. നാലാമത്തെ ചോദ്യം, ആയിഷയുടെ വയസ്സ് രാജൻ്റെ വയസ്സിൻ്റെ 3 ഇരട്ടിയാണ്. എന്നാൽ രാജൻ്റെ വയസ്സ് ദിലീപിൻ്റെ വയസ്സിൻ്റെ 8 ഇരട്ടിയോട് 2 ചേർത്താൽ ലഭിക്കും. ദിലീപിൻ്റെ വയസ്സ് 2 ആണെങ്കിൽ ആയിഷയുടെ വയസ്സ് എത്ര? 54. ഇതിൽ കാണുന്ന ചോദ്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അഞ്ചാമത്തെ ചോദ്യം, രണ്ടു സംഖ്യകളുടെ തുക 10 ആണ്. അവയുടെ ഗുണനഫലം 20 ആണെങ്കിൽ സംഖ്യകളുടെ വ്യുൽക്രമങ്ങളുടെ തുക എത്ര? 1/2. 6. നിശ്ചിത ചുറ്റളവിലുള്ള ചതുരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണം ഏതിനാണ്? സമചതുരം. 7. താഴെ കൊടുത്തിരിക്കുന്ന സംഖ്യാശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതാണ്? 64. 1 8 27 64 അടുത്ത സംഖ്യ. എട്ടാമത്തെ ചോദ്യം, 583 എന്ന സംഖ്യയെ 293 ബന്ധപ്പെടുത്താമെങ്കിൽ 488 ഏതിനോട് ചേർക്കാം? ഉത്തരം 388. ഒൻപതാമത്തെ ചോദ്യം, x raise to -1 -1 by x minus 1. Answer B ആണ്, -1 by x. 10. ഒരു സംഖ്യയുടെ 30% 5 ആണ് എങ്കിൽ സംഖ്യ ഏത്? സംഖ്യ കാണാൻ 100% കണ്ടുപിടിച്ചാൽ മതി. ആൻസർ ബി ആണ്, 16.67. 11. ഒരാൾ വടക്കു ദിശയിലേക്ക് 2 കിലോമീറ്റർ നടന്നതിനു ശേഷം വലതുവശം തിരിഞ്ഞ് 2 കിലോമീറ്ററും വീണ്ടും വലതുവശം തിരിഞ്ഞ് 3 കിലോമീറ്ററും നടക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ദിശ ഏതാണ്? തെക്ക് ദിശ.
പൂരിപ്പിച്ച് എഴുതുക. BDACയുടെ ഭാഗമായിട്ട് വരുന്നത് FHEG ആണ്. NBMO അങ്ങനെയാണെങ്കിൽ NBMO ഏതായിരിക്കും? RTQS. 13. ഒരു സ്ഥാപനത്തിലെ 20% ജീവനക്കാർ 2 കാർ മാത്രം ഉള്ളവരാണ്. ബാക്കിയുള്ളവരുടെ 40%-ന് 3 കാറുണ്ട്. ശേഷിക്കുന്ന ജീവനക്കാർ ഒരു കാർ മാത്രം ഉള്ളവരും ആണെങ്കിൽ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും ഉചിതമായത് ഏതാണ്? ഇതിൻ്റെ ആൻസർ ബി ആണ്. ആകെ ജീവനക്കാരുടെ 48% മാത്രം ഒരു കാറിൻ്റെ ഉടമകളാണ്. 14. 1984 വർഷത്തിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിൽ ആകെ ദിവസങ്ങൾ എത്ര എണ്ണം ഉണ്ട്? ആൻസർ 91. 15. രണ്ടു സംഖ്യകളുടെ വ്യത്യാസം, തുക, ഗുണനഫലം എന്നിവയുടെ അംശബന്ധം 1:7:24 ആണെങ്കിൽ സംഖ്യകളുടെ ഗുണനഫലം എന്താണ്? ആൻസർ 48. 16. ഒരു ക്ലോക്കിലെ സമയം 4 മണിയാണ്. ഒരു കണ്ണാടിയിൽ അതിൻ്റെ പ്രതിബിംബം കാണിക്കുന്ന സമയം ഏതാണ്? 8 മണി. 11:60-ൽ നിന്ന് 4 മണി കുറയ്ക്കുമ്പോൾ 8 മണി കിട്ടും. 17. ഇപ്പോൾ കൃഷ്ണന് 4 വയസ്സ്, മിനിക്ക് 6 വയസ്സുമുണ്ട്. ഇരുവരുടെയും വയസ്സിൻ്റെ തുക 24 ആകുവാൻ അവർ എത്ര വർഷം കാത്തിരിക്കണം? 7 വർഷം കാത്തിരിക്കണം. Option A. 18. Regulation എന്ന വാക്ക് 1 മുതൽ 10 വരെയുള്ള സംഖ്യകൾ വെച്ചിട്ടുള്ള കോഡ് ഉപയോഗിച്ച് എഴുതാമെങ്കിൽ റൂൾ എന്ന വാക്ക് എങ്ങനെ എഴുതാം? ഓപ്ഷൻ എ ആണ്, 1452 എന്ന് എഴുതാം. താഴെ പറയുന്ന സംഖ്യകളുടെ കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്? 24, 27, 31, 33, 36. ഇതിൽ ചേരാത്ത സംഖ്യ 31 ആണ്. 31 ഒരു അഭാജ്യ സംഖ്യയാണ്. 20. താഴെ കൊടുത്തിട്ടുള്ള സംഖ്യകളുടെ തുക കാണുക. ഇതെല്ലാം കൂട്ടി എഴുതുമ്പോൾ തുക കിട്ടും 64.66. നൊബേൽ സമ്മാന ജേതാവായ റഷ്യൻ കവി ആരാണ്? ജോസഫ് ബ്രോഡ്സ്കി. 22. ഏതു യൂണിവേഴ്സിറ്റിയിലാണ് കൃത്രിമ പോളിയോ വൈറസ് ആദ്യമായി സംയോജിപ്പിച്ചത്? ന്യൂയോർക്ക്. നൊബേൽ സമ്മാന ജേതാവായ അമർത്യ സെന്നിൻ്റെ ചിന്തകളെ സ്വാധീനിച്ച സംഭവമാണ് ബംഗാൾ ക്ഷാമം. താഴെ പറയുന്നവയിൽ ചാർലി ചാപ്ലിൻ്റെ ചിത്രമല്ലാത്തതേത്? ചാർലി ചാപ്ലിൻ്റെ ചിത്രമല്ലാത്തത് ബ്ലാക്ക് മെയിലാണ്. ചാർലി ചാപ്ലിൻ്റെ ചിത്രങ്ങളാണ് The Kid, Modern Times, The Circus എന്നിവ. അല്ലാത്തത് ചാർലി ചാപ്ലിൻ്റെ ചിത്രം അല്ലാത്തത് ബ്ലാക്ക് മെയിലാണ്. ചിത്രം അല്ലാത്തത് ബ്ലാക്ക് മെയിലാണ്.
25. സത്യജിത്ത് റേയുടെ പഥേർ പാഞ്ചാലിയിലെ മുഖ്യ വിഷയമാണ് ദാരിദ്ര്യം. മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം ബാലൻ. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ വെച്ചാണ്? ബോംബെ. ലെബനന്റെ തലസ്ഥാനം ബെയ്റൂട്ട്. ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല എന്ന് തുടങ്ങുന്ന പ്രസിദ്ധമായ ഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? വയലാർ. ഇന്ത്യയുടെ ഔഷധ വ്യവസായ രംഗത്ത് കുതിച്ചുചാട്ടം ഉണ്ടാക്കിയ നിയമമാണ് പാറ്റന്റ് ആക്ട്. അന്തകൻ വിത്തിന്റെ പ്രാധാന്യം എന്ത്? പ്രത്യുൽപാദന ശേഷിയില്ല. അന്തകവിത്തിന് പ്രത്യുൽപാദന ശേഷിയില്ല. ബസുമതിക്കുമേൽ പാറ്റന്റ് നേടിയ ബഹുരാഷ്ട്ര കമ്പനി ഏതാണ്? ഇതിൻ്റെ ആൻസർ ഇവയൊന്നുമല്ല. ബസുമതി റൈസിന് മേൽ പാറ്റന്റ് നേടിയ കമ്പനിയുടെ പേര് റൈസ് ടെക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധ നെല്ലിനമാണ് ബസുമതി റൈസ്. സത്യാഗ്രഹം ബലവാന്മാരുടെ ഉപകരണമാണെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. മീററ്റ് കലാപത്തിൽ മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതാര്? ഇതിൻ്റെ ആൻസർ ഇല്ല. മാപ്പിള ലഹളയുടെ താൽക്കാലിക വിജയത്തിന് ശേഷം ഭരണാധിപനായി അവരോധിക്കപ്പെട്ടത് ആരാണ്? അലി മുസ്ലിയാറാണ്. റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം? റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം 1919 ആണ്. കോൺഗ്രസിലെ മിതവാദികളുടെ നേതാവ് 1905-നും 1908-നും ഇടയിലെ മിതവാദികളുടെ നേതാവ് ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരുന്നു. 39. ചാർവാക മതത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ചാർവാക മതത്തിൻ്റെ ഉപജ്ഞാതാവ് ബൃഹസ്പതിയാണ്. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാൾ. പഞ്ചശീല തത്വത്തിൽ നെഹ്റുവിനോടൊപ്പം ഒപ്പുവച്ച ചൈനീസ് നേതാവ് ആരാണ്? ചൗ എൻ ലായി ആണ്. 42. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ വ്യവസ്ഥിതി അംഗീകരിച്ച ആവഡി കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം 1955 ആണ്. 43. ക്ഷേമരാഷ്ട്ര സങ്കല്പം ഉപേക്ഷിച്ച് സ്വകാര്യവൽക്കരണത്തിന് തുടക്കമിട്ട ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? മാർഗരറ്റ് താച്ചറാണ്. ഗാന്ധിജിയുടെ വധത്തോടുകൂടി നിരോധിക്കപ്പെട്ട സംഘടന ഏതാണ്? ഗാന്ധിജിയുടെ മരണത്തോടുകൂടി നിരോധിക്കപ്പെട്ട സംഘടന ഏതാണ്? RSS ആണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് കെ കേളപ്പൻ.
ജീവിതാന്ത്യത്തിൽ ശ്രീനാരായണ ഗുരു ധരിച്ചിരുന്ന വസ്ത്രമേത്? ഇവയൊന്നുമല്ല. ശ്രീനാരായണ ഗുരു ജീവിതത്തിൻ്റെ അന്ത്യനിമിഷത്തിൽ ധരിച്ചിരുന്ന വസ്ത്രം വെളുത്ത വസ്ത്രമാണ്. ശിവഗിരി തീർത്ഥാടകർക്ക് ഗുരു നിർദ്ദേശിച്ച വസ്ത്രത്തിൻ്റെ നിറം മഞ്ഞയാണ്. 47. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ആദ്യമായി മത്സരം നടന്നത് ഏതു സമ്മേളനത്തിലാണ്? 54-ാം സമ്മേളനത്തിലാണ്. താഴെ പറയുന്നവയിൽ വിക്രം സേത്തിന്റെ കൃതി ഏതാണ്? താഴെ പറയുന്നവയിൽ വിക്രം സേത്തിന്റെ കൃതി ഏതാണ്? A suitable boy. ഭൂദാനയജ്ഞം തുടങ്ങിയ വർഷം? ഭൂദാനയജ്ഞം തുടങ്ങിയ വർഷം 1951 ആണ്. എക്സ്റേസ് കണ്ടുപിടിച്ചത് ആരാണ്? റോൺജൻ. എക്സ്റേസ് അല്ലെങ്കിൽ റെഞ്ചൻ റേസ് എന്നറിയപ്പെടുന്നത് എക്സ്റേസ് ആണ്. കണ്ടുപിടിച്ചത് റോൺജനാണ്. സൈബർ സ്പേസ് എന്ന പേര് ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? വില്യം ഗിബ്സൺ ആണ്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്നത് ആലപ്പുഴയാണ്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതേ ചോദ്യം ഉണ്ടായിരുന്നു. ഭക്ഷ്യയോഗ്യമായ കൂൺ ഏതാണ്? അഗാരിക്കസ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ തുടക്കത്തിൽ ഏത് രാജ്യത്തെയാണ് ഹിറ്റ്ലർ ആദ്യം ആക്രമിച്ചത്? ഇത് പോളണ്ടാണ്. കറക്റ്റ് ആൻസർ പോളണ്ടാണ്. അതിൽ കറക്റ്റായിട്ടില്ല, പോളണ്ടാണ് ആൻസർ. ഏറ്റവും തണുപ്പേറിയ സ്ഥലം ഏതാണ്? വോസ്റ്റോക്ക്. താഴെ പറയുന്നവയിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിട്ടില്ലാത്ത വ്യക്തി ഏത്? വക്കം മുഹമ്മദ് ബഷീർ. ബാക്കി എല്ലാവർക്കും ജ്ഞാനപീഠം ലഭിച്ച ആൾക്കാരാണ്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ്. സീസ്മോഗ്രാഫിൻ്റെ ഉപയോഗം എന്താണ്? സീസ്മോഗ്രാഫിൻ്റെ ഉപയോഗം എന്താണ്? സീസ്മോഗ്രാഫ് ഭൂചലനങ്ങൾ നിരീക്ഷിക്കുന്നതിനാണ് സീസ്മോഗ്രാഫ് ഉപയോഗിക്കുന്നത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കേരളം മലയാളികളുടെ മാതൃഭൂമിയുടെ കർത്താവ് ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര മന്ത്രി ആരാണ്? സർദാർ വല്ലഭായി പട്ടേലാണ്. യൂണിയൻ കാർബൈഡ് കമ്പനിയുടെ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥൻ ആരാണ്? ഡോ കെമിക്കൽസ് ആണ്. വാസ്കോഡ ഗാമ കാപ്പാട് തീരത്തെത്തിയ വർഷം 1498-ലാണ്. മെയ് 20-നാണ് എത്തിയത്. ഇന്ത്യയിലെ സതി സമ്പ്രദായം നിർത്തലാക്കിയത് ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. സിന്ധു നദീതട സംസ്കാരം ഒരു ഡേഷ് നാഗരിക സംസ്കാരമായിരുന്നു. താമ്രയുഗ സംസ്കാരമായിരുന്നു. 65-ാമത്തെ ചോദ്യം, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരണവുമായി ബന്ധം ഇല്ലാത്ത വ്യക്തി ആരാണ്? കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരണവുമായി ബന്ധമില്ലാത്ത വ്യക്തി ജവഹർലാൽ നെഹ്റു ആണ്.
ഗോവർദ്ധനന്റെ യാത്രകൾ എഴുതിയത് ആനന്ദ്. എലിപ്പനിക്ക് കാരണമാകുന്ന രോഗാണു ഏത്? ലെപ്റ്റോസ്പൈറോസിസ് ആണ്. ലെപ്റ്റോസ്പൈറ എക്റ്ററോ ഹെമറാജിക്ക. ലോക പത്ര സ്വാതന്ത്ര്യ ദിനം മെയ് 3. താഴെ പറയുന്നവയിൽ എയ്ഡ്സ് രോഗം പകരുന്ന രീതി ഏതാണ്? ഇവയൊന്നും അല്ല. ഇതിൻ്റെ ആൻസർ ഇവയൊന്നും അല്ല. ഫിഫയുടെ ജനറൽ സെക്രട്ടറി. ഫിഫയുടെ നിലവിലെ 2023-24-ലെ ഫിഫയിലെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയാണ് ഫാത്തിമ സമൗറ. ഫാത്തിമ സമൗറയാണ് ഫിഫയുടെ നിലവിലെ general secretary. Philanthropist. Philanthropist, one who loves mankind. Who loves mankind, അതാണ് philanthropist. 72. He has a large collection of books at home. ലൈബ്രറിയാണ്. 73. He has burned his fingers by attacking a constable. He has got himself into trouble. Got himself into trouble. The celebrated painter's works have been sold for a song. ഈ സോൾഡ് ഫോർ എ സോങ് അതിൻ്റെ അർത്ഥമാണ് at a very low price, very cheap പ്രൈസിനൊക്കെ വിൽക്കുക എന്ന് പറയും. Sold for a song. You are placed under suspension until dash orders. ഉത്തരം further orders. I want to meet the artist dash has painted this picture. Who has painted this picture? 77. They opposed the motion dash was proposed by the rival group. Which? 78. Dash she had many misfortunes. She is always cheerful. Although she had many fortunes, she is always cheerful. 79. An unmarried woman is called spinster. ഞാനൊക്കെ സ്പിൻസ്റ്ററാണ്. 80-ാമത്തെ ചോദ്യം. He got a loan sanctioned by the grazing the palm of the officer concerned. Bribing. 81. Things haven't changed dash over the past few years. Things haven't changed dash over the past few years. Much.
Bibliophile. Bibliophile is one who loves books. One who loves books. 83. Honesty is dash best policy. Is the best policy. Honesty is the best policy. 84. She did not smile dash I apologised until I apologised. 85. We resumed the game dash it stopped raining as soon as. 86. An animal able to live both in land and water is called amphibian. കരയിലും വെള്ളത്തിലുമായിട്ട് ജീവിക്കുന്നത് ആംഫീബിയൻ ആണ്. Which of these words means a form of art? Collage. 88. A man whose wife is dead is called widower. ഭാര്യ മരിച്ച ഭർത്താവിനെ പറയുന്ന പേരാണ് widower. The opposite of optimistic is pessimistic. 90. There are dash animals in the zoo. Several animals in the zoo. 91-ാമത്തെ ചോദ്യം, സംബന്ധിക തത്പുരുഷന് ഉദാഹരണം അല്ലാത്തത് ഏതാണ്? ശരീരാധ്വാനം. താഴെ പറയുന്നവയിൽ വിധായക പ്രകാരത്തിന് ഉദാഹരണം ഏതാണ്? പറയണം. പറയണം, പോകണം, നിൽക്കണം, ണം വെച്ചിട്ട് വരുന്ന എല്ലാം വിധായക പ്രകാരത്തിന് ഉദാഹരണമാണ്. 93. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആദേശസന്ധിക്ക് ഉദാഹരണം ഏതാണ്? നെമ്മണി. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഇതിൻ്റെ ശരിയായ പദം ഇതിലില്ല. ഓപ്ഷൻ ബി ആണ് ഉത്തരം. നിഘണ്ടുവാണ് ശരിയായിട്ടുള്ള ഉത്തരം. നിഘണ്ടു, ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. 95-ാമത്തെ ചോദ്യം, 2002-ലെ വള്ളത്തോൾ അവാർഡ് ലഭിച്ചതാർക്ക്? അത് നമുക്കിപ്പം നോക്കേണ്ട ആവശ്യമില്ല. നിലവിൽ 2009-ലാണ് ഏറ്റവും അവസാനമായിട്ട് വള്ളത്തോൾ അവാർഡ് കൊടുത്തത്. 2019-ലാണ് കൊടുത്തത്. അത് പോൾ സക്കറിയയ്ക്കാണ് കൊടുത്തത്. 2019-ൽ പോൾ സക്കറിയ. കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? ഇതിൻ്റെ ഉത്തരവായിട്ട് അന്നത്തെ ആൻസർ കൊടുത്തിട്ടുള്ളത് PV അയ്യപ്പനാണ്. കോവിലൻ എന്നറിയപ്പെടുന്നത് VV അയ്യപ്പനാണ്. കറക്റ്റ് ആൻസർ VV അയ്യപ്പനാണ്. 97. Fruit of the forbidden tree given mortal taste. വിലക്കപ്പെട്ട കനിയുടെ സ്വാദ് നശ്വരമാണ്. 98. I have been having fever for the last 2 days. എനിക്ക് എനിക്ക് കഴിഞ്ഞ ഒരു ദിവസമായി പനിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, എനിക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ട് പനിയാണ്. സോറി, എനിക്ക് കഴിഞ്ഞ 2 ദിവസമായിട്ട് പനിയാണ്. ഓപ്ഷൻ എ ആണ്. 2 ദിവസമായിട്ട്, ഇവിടെ രണ്ടുണ്ട്, 2 ദിവസമായിട്ട് പനിയാണ്. 99, I got a message from an alien friend. എനിക്ക് വിദേശ സുഹൃത്തിൽ നിന്നൊരു സന്ദേശം ലഭിച്ചു. ബി ആണ്. എനിക്ക് വിദേശ സുഹൃത്തിൽ നിന്ന് ഒരു സന്ദേശം ലഭിച്ചു. 100-ാമത്തെ ക്വസ്റ്റ്യൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. 100-ാമത്തെ ക്വസ്റ്റ്യൻ ശരിയായിട്ടുള്ളത് ഏതാണെന്നാണ്. ഒരു കുറച്ച് സെൻറ്റൻസ് തന്നിട്ടുണ്ട്, അതിൽ ശരിയായിട്ടുള്ള ഏതാണ്? അതിൽ ഓപ്ഷൻ സി ആണ് ആൻസർ. ഹർത്താൽ ജനജീവിതം ദുസ്സഹമാക്കുന്നു. വീഡിയോ കണ്ട എല്ലാവരും മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോയിൽ കുറച്ച് കുറച്ച് ജസ്റ്റ് പറഞ്ഞതിലൊക്കെ ഒരു ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ ഇതൊക്കെ ശരിയാക്കും. Thank you.